കേട്ടില്ലേ? പത്രോസ് വല വീശി രാത്രി മുഴുവനും അധ്വാനിച്ചു, ഒന്നും ലഭിച്ചില്ല. ആ സമയത്താണ് യേശു കടന്നു വരുന്നത്. ശീമോനുള്ള പത്രോസിൽ ശീമോന്റെ പടകിൻ്റെ അകത്ത് സ്തോത്രം യേശു കയറി നിന്ന് ദൈവവചനം ശുശ്രൂഷിച്ചു. വചന ശുശ്രൂഷയൊക്കെ കഴിഞ്ഞിട്ട് കർത്താവ് ഇറങ്ങി. വേണമെങ്കിൽ അങ്ങ് പോകാമായിരുന്നു, വേണമെങ്കിൽ പോകാമായിരുന്നു. കർത്താവ് അവിടെ നിന്നു. വചനം എവിടെ ശുശ്രൂഷിച്ചോ അത്ഭുതം പ്രതീക്ഷിച്ചോളാം. വചനം ശുശ്രൂഷ കഴിഞ്ഞാൽ മിറക്കിൾസ്. ഒന്നുകൂടെ ഞാൻ പറയാം, അത്ഭുതങ്ങൾ, അത്ഭുതം. എവിടെ വചനം ശുശ്രൂഷിച്ചോ ആ സ്പോട്ടിൽ ചില മിറക്കിൾസ് നടക്കും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? വചന ശുശ്രൂഷയൊക്കെ കഴിഞ്ഞിട്ട് കർത്താവിന് വേണമെങ്കിൽ അങ്ങ് പോകാമായിരുന്നു. ശിമോനെ വളരെ thanks എന്നൊക്കെ പറഞ്ഞ് പോകാമായിരുന്നു. പക്ഷെ കർത്താവ് അവിടെ നിന്നിട്ട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക എന്ന് പറഞ്ഞു. അന്നേരം പത്രോസ് പറഞ്ഞ്, രാത്രി മുഴുവനും ഞങ്ങൾ വല വീശി ഒന്നും. എടാ, ആ സമുദ്രത്തിൽ ഇഷ്ടം പോലെ മത്സ്യമുണ്ട്, ഇവന് നല്ല വലയിരിപ്പുണ്ട്, വല വീശാനും അറിയാം. പക്ഷെ വീശി അങ്ങോട്ട് ഇടുമ്പോൾ ഇങ്ങോട്ട് വരുന്ന മീനെ അങ്ങോട്ട് തട്ടുന്നൊരു ശക്തി അണ്ടർഗ്രൗണ്ടിലുണ്ട്. ഇങ്ങോട്ട് വരുന്ന മത്സ്യം നിന്റെ വലയ്ക്കകത്തൊന്നും കയറത്തില്ല, ഒരു നന്മയും വരത്തില്ല, ഒരു വഴിയും തുറക്കത്തില്ല, നിന്റെ ഭവനത്തിനകത്ത് ഒരു നന്മയും നടക്കത്തില്ലെന്ന് നീ ചിന്തിച്ചിരിക്കുമ്പോൾ ജീവിതം മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ലെങ്കിൽ ദൈവാത്മാവി ഞാൻ പറയുക, വചനത്തിന് മുമ്പിൽ ഏൽപ്പീര്.
Yes.
ഹല്ലേലൂയ.
Hallelujah.
കർത്താവ് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി വലയിറക്കാൻ. രണ്ട് വല അങ്ങോട്ട് ഇട്ടപ്പം കിഴക്കൂന്ന് വരുന്നു, പടിഞ്ഞാറൂന്ന് വരുന്നു, തെക്കൂന്ന് വരുന്നു, വടക്കൂന്ന് വരുന്നു. നിങ്ങൾക്ക് ഈ വെള്ളത്തിന്റെ അടിയിൽ നടക്കുന്നത് കാണാൻ വയ്യാങ്കിൽ ആത്മീയ കണ്ണ് തുറന്നാൽ നിനക്ക് കാണാം. കിഴക്കൂന്ന്, പടിഞ്ഞാറു, തെക്ക്, വടക്ക് ചാടി അതിനകത്ത് വീഴുക. ഇതാ ദൈവത്തിന്റെ അത്ഭുതം. ഹല്ലേലൂയ. പറയുന്ന എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ചിലതൊക്കെ നിന്റെ അടുത്തോട്ട് വരും. കഴിഞ്ഞ കാലങ്ങളിൽ നിന്റെ ജോലി തട്ടിപ്പോയി, നിന്റെ സാമ്പത്തികം നഷ്ടപ്പെട്ടു, തലമുറയുടെ ഭാവി അടഞ്ഞു, പലതും ശൂന്യമാണെങ്കിൽ ചിലത് ഇന്ന് ഇങ്ങോട്ട് വരിക. നിന്റെ വലയ്ക്കകത്ത്, നിന്റെ ഭവനത്തിനകത്ത്, നിന്റെ കുടുംബത്തിനകത്ത് പോയതൊക്കെ യേശുവിന്റെ നാമത്തിൽ മടങ്ങി വരട്ടെ.
അതെന്താ ഒരു അസാധാരണ കാര്യമല്ലേ? ഇപ്പം വല അങ്ങോട്ട് വീശിയപ്പം സ്വത്രം അങ്ങോട്ട് താഴോട്ട് ഇട്ടതേ ഉള്ളൂ. എനിക്ക് കാണാം. അതുകൊണ്ട് അവിടെ നിന്ന് ഇപ്പുറത്തു നിന്ന് ഇപ്പുറത്തു നിന്നല്ല ചാടി ഇതിനകത്തോട്ട് വന്നങ്ങ് ചാടുകയല്ലേ. ഇന്ന് ഇന്ന് ചാടുന്ന ഒരു അഭിഷേകം, കോരിയെടുക്കുന്ന ഒരു അഭിഷേകം, വാരിയെടുക്കുന്ന നിറവിന്റെ ഒരഭിഷേകം. കേട്ട വചനം ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഹല്ലേലൂയ. വിശ്വസിച്ചാൽ ഇന്ന് ദൈവത്തിന്റെ പ്രവൃത്തി അതുപോലെ നിന്റെ ജീവിതത്തിന്റെ അകത്ത് ദൈവം വെളിപ്പെടുത്തും. ഇത് സാധാരണ വചനമല്ല. ഇത് മാത്സ് പഠിക്കുന്നത് പോലെയോ ഫിസിക്സ് പഠിക്കുന്നത് പോലെയോ ബയോളജി പഠിക്കുന്ന പോലെ പഠിക്കാനുള്ളതല്ല ഇത്. ഇത് ആത്മാവിൽ ഗ്രഹിച്ചാൽ ആത്മാവിൽ വിടുതൽ നടക്കും, ആത്മാവിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ആമീൻ. വല കീറുമാറാകുവോളം അതിനകത്തൊരു പത്ത് കിലോയുടെ മീനും കൂടെ കയറിയായിരുന്നെങ്കിലോ കീറിയേനെ. പടക് മുങ്ങുമാറാകുവോളം മാക്സിമം കപ്പാസിറ്റി. ഹല്ലേലൂയ. പിശാച് തന്ന എല്ലാം കീറിപ്പോവും, പക്ഷെ തമ്പുരാൻ തന്നാ കീറത്തില്ല. സാത്താൻ നിനക്ക് എന്തെങ്കിലും തന്നാ കുറെ കഴിയുമ്പോ അതെല്ലാം കീറും. പക്ഷേ ആമേൻ. എത്ര പേർക്ക് സന്തോഷമുണ്ട്? പക്ഷേ പത്രോസ് മീനെ പിടിച്ചെങ്കിലും യേശു വലയിട്ടത് പത്രോസിന്റെ മുകളിലാ. ഇന്ന് പല വലയും ഇട്ടോണ്ട് നീ ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷെ നിന്റെ മേൽ വലയിടുന്നവൻ ഇവിടെ വന്നിട്ടുണ്ട്. നിന്നെ കോരിയെടുത്തോണ്ടേ പോത്തുള്ളൂ. മീൻ വേണം, വാതിൽ തുറക്കണം, വഴി തുറക്കണം, മോന്റെ വിഷയത്തിന് വിടുതൽ വേണം, ഭവനത്തിന്റെ പണി നടക്കണം, കടഭാരം മാറണം. ഇത് പല വലയുമായിട്ട് നീ ഇവിടെ ഇരിപ്പുണ്ടായിരിക്കാം. പക്ഷെ ഒറിജിനൽ സത്യമായിട്ടുള്ള കാര്യം പറയാം, യേശു നിന്നെ പിടിച്ചോണ്ടേ പോത്തുള്ളൂ. യേശു നിന്നെ പിടിച്ചോണ്ടേ പോത്തുള്ളൂ. പാപമോചനത്തിന്റെ ഒരു പ്രസംഗവും കേട്ടില്ല. പാപികൾ എങ്ങനെ മാനസാന്തരപ്പെടുന്നത്, പാപത്തിന്റെ ഘടനകൾ എന്താണ്, പാപം എന്താണ്, ഇതൊന്നും കേട്ടില്ല. പക്ഷെ ആ മനുഷ്യൻ ചങ്കത്തടിച്ചോണ്ട് പറഞ്ഞു, അയ്യോ ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്, എന്നെ വിട്ടു നീ പോ. യേശുവിനോടൊക്കെ പറഞ്ഞ ഞാൻ പാപിയായ ഒരു പാപമോചനം കിട്ടണമെങ്കിലോ പാപബോധം കിട്ടണമെങ്കിലോ പാപത്തെക്കുറിച്ചൊന്നും പ്രസംഗിക്കണ്ട. നന്മ ധാരാളമായി നിന്റെ തലയിൽ കുമി സ്തോത്രം കുമിക്കുമ്പോൾ ഒരു കാര്യം ചിന്തിച്ചോണം, ഞാൻ ഇതിന് യോഗ്യനല്ല. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഇന്ന് ഇതുപോലെ ചില വിടുതലുകൾ കർത്താവ് ചെയ്യാൻ പോവുക. നിന്റെ നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവം അത്ഭുതങ്ങളെ സൃഷ്ടിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം ഇന്ന് ഇതിനകത്തുണ്ട്.